വാർത്തകൾ വിശദമായി. തിരുവനന്തപുരം കോർപ്പറേഷൻ മേയർ സ്ഥാനത്തേക്ക് വി വി രാജേഷിനെ പരിഗണിക്കാൻ ബി ജെ പി നേതൃത്വത്തിൽ ധാരണ. ആർ ശ്രീലേഖയെ നേതാക്കൾ കണ്ട് കാര്യങ്ങൾ ധരിപ്പിച്ചിട്ടുണ്ട്.
അനന്തപുരിയുടെ അമരത്തേക്ക് ബി ജെ പി സംസ്ഥാന സെക്രട്ടറി വി വി രാജേഷ് എത്തുമെന്ന് ഏകദേശ ധാരണ. മേയർ സ്ഥാനത്തേക്ക് സജീവമായി പരിഗണിക്കപ്പെടുന്ന മുൻ ഡി ജി പി ആർ ശ്രീലേഖയെ പാർട്ടി നേതൃത്വം നേരിട്ട് കണ്ട് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി. ഭരണനിർവഹണത്തിലെ രാഷ്ട്രീയ വെല്ലുവിളികൾ നേരിടാൻ വി വി രാജേഷിന്റെ പരിചയ സമ്പത്ത് അനിവാര്യമാണെന്ന R S S B J P നേതൃത്വങ്ങളുടെ വിലയിരുത്തലാണ് രാജേഷിന് വഴി തുറന്നത്. ഇതോടെ ശ്രീലേഖ പിന്മാറുമെന്നും ഔദ്യോഗിക പ്രഖ്യാപനം ഉടൻ ഉണ്ടാകുമെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. നഗരസഭയിലെ ഭരണപരമായ സങ്കീർണതകൾ കൈകാര്യം ചെയ്യുവാൻ വി വി രാജേഷിന്റെ രാഷ്ട്രീയ മികവ് ഗുണകരമാകുമെന്ന് നേതൃത്വം കരുതുന്നു. വരും ദിവസങ്ങളിൽ നടക്കുന്ന കൗൺസിൽ യോഗത്തിൽ രാജേഷിന്റെ പേര് ബി ജെ പി ഔദ്യോഗികമായി നിർദ്ദേശിക്കും. നിലവിലെ സാഹചര്യത്തിൽ മറ്റു പ്രമുഖ നേതാക്കളുടെ പൂർണ്ണ പിന്തുണയും രാജേഷിന് ഉറപ്പി ഉറപ്പായിട്ടുണ്ട്.